നമസ്കാരം. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വൻ ശക്തികളിൽ ഒന്ന് തന്നെയായിരുന്നു സോവിയറ്റ് russia, USSR എന്ന Union of Soviet Socialist Republic. പിന്നീട് ആ രാജ്യം ഗോർബച്ചേവിൻ്റെ കാലത്ത് പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്റ്റോക്ക് വന്ന് തകർന്ന് പല രാജ്യങ്ങളായി മാറിക്കഴിഞ്ഞപ്പോഴും russia എന്ന രാജ്യം അന്ന് ഇന്നും വളരെ ശക്തിയുള്ള ഒരു രാജ്യമായി തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എത്രയോ നാളായി ukraine എന്ന രാജ്യവുമായി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിട്ട് ഒടുവിൽ തിരിഞ്ഞോടാനും തിരിഞ്ഞോടാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ രാജ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ukraine അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് റഷ്യക്ക് നേരെ നടത്തിയത് എന്ന് മാത്രമല്ല, റഷ്യയിലെ ചില സ്ഥലങ്ങൾ അവർ കയ്യേറി അവിടെ സ്വന്തമായി ഓഫീസുകൾ പോലും സ്ഥാപിക്കാനുള്ള ധൈര്യം ukraine സൈന്യം കാട്ടി എന്നുള്ളത് പുട്ടിനെ സംബന്ധിച്ച്, പുട്ടിനെ പോലുള്ള ഒരു ഏകാധിപതിയെ സംബന്ധിച്ച് അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമായി മാറുകയാണ്. യുദ്ധത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ വളരെ നിസ്സാരമായി തങ്ങളുടെ എതിരാളികളെ നോക്കിക്കണ്ട russia ഇപ്പോൾ ഫലത്തിൽ വെള്ളം കുടിക്കുകയാണ്. കാരണം അത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം ഒരു വശത്ത് നടക്കുമ്പോൾ russia വല്ലാതെ പതറുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഏറ്റവും അത്യന്താധുനിക സംവിധാനമുള്ളൊരു യുദ്ധവിമാനം തകർന്നു വീണിരുന്നു. അണുവായുധം വഹിക്കാൻ ശേഷിയുള്ള ഒരു വിമാനമായിരുന്നു ഇത്. സൈബീരിയയിലാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിൻ്റെ അപകട കാരണമൊന്നും ഇനിയും വ്യക്തമായിട്ടുമില്ല. ഇതൊരു ആക്രമണമാണോ എന്ന് പോലും സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കോടികൾ വില വരുന്നതാണ് ഈ യുദ്ധവിമാനം. ലോകത്ത് എല്ലാവർക്കും ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ അറിയാം. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം ആണവായുധം കൈവശം വെച്ചിട്ടുള്ള രാജ്യം russia തന്നെയായിരിക്കാം. പക്ഷേ അവർക്കതൊന്നും എടുത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ russia വല്ലാതെ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളത് 100% ഉറപ്പാണ്. പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ അണുബോംബ് വർഷിച്ചതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇന്നും അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണവായുധം പ്രയോഗിക്കാൻ russia തയ്യാറാകില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ യുക്രൈനെ പോലുള്ള രാജ്യവുമായി ഇനി എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. മാത്രവുമല്ല, ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പുടിൻ നേരിടുന്ന വേറൊരു വലിയ പ്രതിസന്ധിയുണ്ട്. റഷ്യയിലെ സൈന്യത്തിലേക്ക് നിർബന്ധിത സൈനിക സേവനത്തിനെ തിരഞ്ഞെടുത്ത ഒരുപാട് പേരുണ്ട്. ഇവരെ ഒരു കാരണവശാലും യുദ്ധത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നാണ് പുടിൻ പലതവണ അവിടുത്തെ ജനതയ്ക്ക് വാക്ക് നൽകിയിരുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരെ തന്നെയാണ് ഉക്രൈനെതിരായ യുദ്ധത്തിന് യുദ്ധമുന്നണിയിലേക്ക് പറഞ്ഞയക്കുന്നത്. മതിയായ പരിശീലനം ലഭിക്കാത്ത ഇവർ അവിടെ ചെന്ന് ഈയാമ്പാറ്റകളെപ്പോലെ മരിച്ചു വീഴുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവിടെ ജനങ്ങളാകെ ഇപ്പോൾ പുട്ടിൻ്റെ ഇത്തരം രീതികളോട് ശക്തമായ വിയോജിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ വാക്ക് പുടിൻ പാലിച്ചില്ല എന്ന് മാത്രമല്ല, ഇവരൊക്കെ തന്നെ അവിടെ പോയി മതിയായ പരിശീലനം കിട്ടാത്തത് കാരണം കൊണ്ട് തന്നെ യുക്രൈൻ സൈന്യം വളരെ കൃത്യമായ നല്ല പരിശീലനം നേടിയ സൈന്യമാണ്. അവരുടെ കയ്യിൽ ചെന്ന് പെടുക എന്നുള്ളത് അവരുടെ ഒരു തലയിലെഴുത്തായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സ്വന്തം നാട്ടിലെ ജനങ്ങൾ പോലും ഇക്കണക്കിന് പോവുകയാണെങ്കിൽ പുട്ടിനെ എതിർക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ അതിശക്തമായ സൈനിക സംവിധാനവും മറ്റൊരുപാട് ഏകാധിപതികൾ എന്തൊക്കെ രീതികൾ അവലംബിക്കുമോ അതെല്ലാം തന്നെ കൈവശമുള്ള പുട്ടിനെ സംബന്ധിച്ച് ജനങ്ങളെക്കുറിച്ചൊന്നും അല്ലെങ്കിൽ അവർ പ്രതിഷേധിക്കുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹം അത്ര ബോധവാനാകേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ ഒന്നും ഉണ്ടായാൽ അവർക്ക് അടിച്ചമർത്താൻ അറിയാം. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്കെല്ലാം അതിന് അതിൻ്റേതായ രീതി തന്നെയുണ്ട്. പണ്ട് ചൈനയിൽ ടിയാനൻമെൻ സ്ക്വയറിൽ അവിടുത്തെ വിദ്യാർത്ഥികളും യുവജനങ്ങളും സർക്കാരിനെതിരെ അണിനിരന്നപ്പോൾ അവരുടെ പുറത്തുകൂടി ടാങ്ക് കയറ്റി ഇറക്കി വധിച്ച പാരമ്പര്യമുള്ളൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം റഷ്യയിലും ഒരുപക്ഷെ അങ്ങനെ പ്രതിഷേധത്തിന് ആളുകൾ ഇറങ്ങിയാൽ അവരെ നേരിടും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. വേറൊന്നുള്ളത്, റഷ്യയെ സംബന്ധിച്ച് കൂലിപ്പട്ടാളത്തിലേക്ക് നിരന്തരമായി ഇപ്പോൾ അവിടെ ആളിനെടുക്കുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, എന്തിന് കേരളത്തിൽ നിന്ന് പോലും ഈ കൂലിപ്പട്ടാളത്തിലേക്ക് പലരും പോയി അവിടെ യുദ്ധമുന്നണിയിൽ ചെന്ന് വെടിയേക്കുകയും മരിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മറ്റ് രാജ്യങ്ങൾക്കിടയിൽ റഷ്യയെക്കുറിച്ചുള്ള ആ ഒരു അഭിപ്രായം ഇല്ലാതാക്കാൻ കാരണമായി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. russia ഇത്രയും നാൾ യുക്രൈനുമായി യുദ്ധം ചെയ്തിട്ടും വിജയിക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ ആ നാട്ടിലെ ചെറുപ്പക്കാരെ എല്ലാം തന്നെ, അല്ലെങ്കിൽ പുരുഷന്മാരെ ഒന്നടങ്കം പട്ടാളത്തിൽ ചേർക്കാൻ നടത്തിയ ശ്രമങ്ങൾ നേരത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് മനസ്സിലാക്കിയ അവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ പുഴനീന്തി കടന്ന് വരെ നടവിട്ടു പോയി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് സ്വന്തം നാട്ടുകാരെ ഇതിന് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ പുറം ലോകത്ത് നിന്ന് ആളുകളെ എത്തിക്കുന്ന ഗതികേടിലേക്ക് russia ചെന്നെത്തിയത്. പുട്ടിനെ പോലെയുള്ള ഒരു ഏകാധിപതിയെ സംബന്ധിച്ച് താൻ വിജയിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇട നൽകാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ ഇതിപ്പോൾ പുട്ടിൻ്റെ കയ്യിലും ഒതുങ്ങാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. ukraine സൈന്യം റഷ്യയിലേക്ക് കടന്നു കയറി അവിടെ സ്ഥലം കയ്യേറുകയും അവിടെ ഓഫീസ് സ്ഥാപിക്കുകയും ചെയ്തു എന്നുള്ളത് പുട്ടിന് റഷ്യൻ ജനതയ്ക്ക് മുന്നിൽ ഉത്തരം പറയേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്താണെങ്കിലും റഷ്യയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുട്ടിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങൾ അങ്ങേയറ്റം നിർണായകമാണ്. ഒരു വശത്ത് ലോകം ഉറ്റു നോക്കുന്നത് ഇസ്രയേൽ ഹമാസ് യുദ്ധവും അതല്ലെങ്കിൽ ഇറാൻ അതിൽ ഇടപെടുമോ എന്നുള്ള അത്തരം കാര്യങ്ങൾ ഒരു വശത്തു കൂടി പോകുമ്പോൾ, മറുവശത്ത് റഷ്യയും യുക്രൈനും കൂടെ നടത്തിയ യുദ്ധം എങ്ങും എത്താതെ നീളുകയുമാണ്. ഇതൊക്കെ തന്നെ ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്കാണോ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവർ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ അന്നത്തെ കാലമല്ല ഇന്നത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ പുട്ടിന് ഇതിന് സമാധാനം പറയേണ്ടി വരും ലോകത്തോടും സ്വന്തം നാട്ടിലെ ജനങ്ങളോടും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം പുട്ടിൻ്റെ ഒരു വിദ്യയും യുക്രൈൻകാരോട് നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ശക്തമായി തന്നെ വളരെ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി സൈനികരെ ഇറക്കി തന്നെയാണ് അവർ യുദ്ധം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളും അവർ ഇപ്പോൾ കൈവശപ്പെടുത്തുന്നതും അവിടെ ഓഫീസ് സ്ഥാപിക്കുന്നതും എല്ലാം തന്നെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. russia ഒടുവിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് പോകേണ്ടി വരുമോ എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കാരണം പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ തന്നെ ആരും russia പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇറാനെ russia സഹായിക്കുന്നതായി വ്യാപകമായ ആരോപണമുള്ള സാഹചര്യത്തിൽ ഇറാൻ എതിർക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ റഷ്യക്കെതിരെ ഒറ്റക്കെട്ടായി വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്താണെങ്കിലും ഈ നിർബന്ധിത സൈനിക സേവനത്തിന് കൊണ്ടുപോയി ആളുകൾ ഇറക്കി യുദ്ധം ചെയ്യിച്ചും സ്വന്തം യുദ്ധവിമാനങ്ങൾ തന്നെ തകർന്ന് വീഴുന്ന അവസ്ഥ, സ്വന്തം നാട്ടിലെ സ്ഥലം ukraine കയ്യേറുന്ന അവസ്ഥ, ഇതിനൊക്കെ തന്നെ ഒറ്റ വ്യക്തിയായിരിക്കും ഇതിനെല്ലാം ഉത്തരവാദിയായി അവസാനം പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരിക. അത് പുട്ടിന് തന്നെയായിരിക്കും.